നമസ്കാരം. ഇന്ത്യയിൽ ക്രിക്കറ്റ് ഒരു മതമാണ്. ആ മതത്തിന് ആരാധകർക്കൊരു ദൈവവും കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സച്ചിൻ തെണ്ടുൽക്കർ എന്നാണ്. അദ്ദേഹം ക്രിക്കറ്റ് കളിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. അതിലിപ്പോൾ എന്താണ് അത്ഭുതം എന്നായിരിക്കും ചിലരെങ്കിലും വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മദേശമായിട്ടുള്ള മുംബൈയിൽ ക്രിക്കറ്റ് കളിക്കുന്ന കാഴ്ചയല്ല നിങ്ങൾ കണ്ടത്. ഈ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലം കാശ്മീരാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ സച്ചിൻ സച്ചിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കാശ്മീരിൽ അങ്ങനെ പോകുന്നതും അവിടെ ഇങ്ങനെ പരസ്യമായിട്ട് ആളുകളുടെ കൂടെ ക്രിക്കറ്റ് കളിക്കുന്നതും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ആ പ്രത്യേക നിയമം, കാശ്മീരിന് മാത്രമുണ്ടായിരുന്ന ആ പ്രത്യേക നിയമം എടുത്തു കളഞ്ഞപ്പോൾ രാജ്യം മൊത്തം കലാപ രൂക്ഷിതമാകുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്, കാശ്മീരിൻ്റെ നാശത്തിനാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ നരേന്ദ്രമോദിയും അമിത്ഷയും കൂടെ തീരുമാനിച്ച്, അല്ലെങ്കിൽ മന്ത്രിസഭ കൂട്ടായിട്ട് തീരുമാനിച്ച് അതെടുത്ത് മാറ്റിയതിനു ശേഷം അവിടെ ആ കാശ്മീരിൻ്റെ വളർച്ച നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്നത് പോലെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു പ്രഖ്യാപിത പ്രതിപക്ഷമൊന്നുമില്ല എങ്കിലും അങ്ങനെ തത്വത്തിൽ വേണമെങ്കിൽ പറയാം കോൺഗ്രസ്സാണ് പ്രതിപക്ഷമെന്ന്. എങ്കിൽ ആ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കൂടി അവരൊരു ജോഡോ യാത്രയൊക്കെ നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് കാശ്മീരിൽ പോയി അവിടുന്ന് പരസ്പരം മഞ്ഞുവാരി എറിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ സ്വതസിദ്ധമായിട്ടുള്ള മണ്ടത്തരം ഡയലോഗൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിനെ നോക്കിക്കൊണ്ട് അവിടെ കുറച്ച് തീവ്രവാദികൾ നിന്നെന്നും അവരുടെ കണ്ണിലേക്ക് നോക്കിയപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ അന്ന് രാഹുൽ ഗാന്ധി ഡയലോഗ് അടിച്ചു. അതായത് ഇപ്പോൾ തീവ്രവാദ വിമുക്തമാണ് കാശ്മീരെന്നും അവിടെ ഉള്ള തീവ്രവാദികളെ പോലും അദ്ദേഹം നോക്കിയപ്പോൾ നിർ നിർവീര്യരായി പോയി എന്ന തരത്തിലൊക്കെ ആയിരിക്കാം. ശരി, അതൊക്കെ പോട്ടെ. രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിൻ്റെ സഹോദരിക്കും നിർഭയരായി കാശ്മീരിൻ്റെ മണ്ണിലൂടെ മഞ്ഞുവാരി എറിഞ്ഞ് കളിക്കാനും പിന്നീട് മാസങ്ങൾക്ക് ശേഷം കോൺഗ്രസിൻ്റെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ തന്നെ കാശ്മീരിൽ പോകുന്നു, കാശ്മീരിൽ നിന്നുള്ള ചിത്രങ്ങളിടുന്നു. പലരും, പല നേതാക്കളും ഇവിടെ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവർ ഇവിടുന്ന് ട്രെയിൻ പിടിച്ചു പോകുന്നു, കാശ്മീരിൽ പോകുന്ന ചിത്രങ്ങളിടുന്നു. അങ്ങനെ പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഒരു കാലത്ത് പോലീസിനെയും പട്ടാളത്തിനെയുമൊക്കെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്ന തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകൾ അതൊക്കെ വിട്ടിട്ട് ആ കാശ്മീരിലെ ആപ്പിളിന് സ്റ്റിക്കർ ഒട്ടിക്കുന്ന കഥകൾ വരെ, അല്ലെങ്കിൽ അത് അത്തരം ചിത്രങ്ങൾ വരെ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ കാശ്മീരിനുണ്ടായ മാറ്റമാണ്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കാശ്മീരെന്നാണ് അവിടെ പോയ അനുഭവമുള്ളവർ പറയുന്നത്. അതായത് അവിടെ രക്ത രക്തരൂക്ഷിതമായി കലുഷിതമായ കലാപമുണ്ടായിരുന്ന സമയത്തല്ല പറയുന്നത്. കാശ്മീർ യഥാർത്ഥത്തിൽ ഒരു സ്വർഗം തന്നെയാണ് ശാന്തമാണെങ്കിൽ. അങ്ങനെ ശാന്തമായിക്കൊണ്ടിരിക്കുന്ന കാശ്മീരിലാണ് ഈ സച്ചിൻ തെണ്ടുൽക്കർ ക്രിക്കറ്റ് കളിക്കുന്നത്. അത് എത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് അദ്ദേഹം കളിക്കുന്നത് എന്ന് നോക്കുക. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ പിൻവലിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ ഒരു സച്ചിൻ്റെ കാര്യം തന്നെ വിടട്ടെ, ഒരു സാധാരണ ഒരാൾ അതിനെപ്പറ്റി സ്വപ്നം പോലും കാണില്ലായിരുന്നു. മുൻപ് ഒരു കാശ്മീരിക്ക് മാത്രമേ അവിടെ സ്ഥലം വാങ്ങാനും മറ്റുമൊക്കെ പറ്റുള്ളായിരുന്നു, അവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, രാജ്യത്തെ ഏത് വ്യക്തിക്കും അവിടെ പോയി താമസിക്കാം, സ്ഥലം വാങ്ങാം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. നമുക്ക് തന്നെ അറിയാം, കോവളം പോലുള്ള അല്ലെങ്കിൽ വർക്കല പോലുള്ള സ്ഥലങ്ങളിൽ നിറയെ കാശ്മീരി ഷോപ്പുകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടെ വേണമെങ്കിൽ ഇവിടുത്തെ എന്താ പറയുക, ഇവിടെ ഈ കേരളത്തിൽ ജീവിക്കുന്ന അതിൻ്റേതായിട്ടുള്ള എല്ലാ രേഖകളും അവർക്ക് കിട്ടും. റേഷൻ കാർഡ് അടക്കം അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാം, ഇവിടെ സ്ഥലം വാങ്ങാം, ഇവിടെ വീട് വെക്കാം. പക്ഷേ ഒരു മലയാളിക്ക് കാശ്മീരിൽ ചെന്ന് ഒരു സെൻറ്റ് സ്ഥലം പോലും വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുന്നതിന് മുമ്പ്. അതെല്ലാം മാറി കാശ്മീരും ഇന്ത്യയുടെ മറ്റേതൊരു ഭാഗവും പോലെ സാധാരണ ഒരു സ്ഥിതിയിലേക്ക് വന്നതും ഒപ്പം കാശ്മീരിൻ്റെ വികസനവും കാശ്മീരിൻ്റെ സുരക്ഷയും അതൊക്കെ മുൻപത്തേലും പതിന്മടങ്ങ് വർദ്ധിച്ചതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുതന്നെയാണ് ഈ ക്രിക്കറ്റിൻ്റെ ദൈവം എന്നറിയപ്പെടുന്ന സച്ചിൻ തെണ്ടുൽക്കർ ഇത്ര നിർഭയനായിട്ട് കാശ്മീരിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഈ കാഴ്ചയും നമുക്ക് വെളിവാക്കി തരുന്നത്. Web desk Karma News.